Seven weeks. Next question ആണ്. നമുക്ക് ഇനി അടുത്ത നമ്മൾ മെൻസ്ട്രൽ സൈക്കിൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞു. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ വന്നിട്ട് നമുക്ക് അടുത്തതിലേക്ക് പോവാം. Seven weeks after the conception the growing structure inside uterus is now called. അപ്പൊ സെവൻ വീക്സ് കൺസെപ്ഷൻ കഴിഞ്ഞ് സെവൻ വീക്സ് കഴിഞ്ഞാൽ എന്താ പറയാ? സൈഗോട്ട് എന്നാണോ, എംബ്രയോ എന്നാണോ, ഫീറ്റസ് എന്നാണോ, ന്യൂനേറ്റ് എന്നാണോ പറയാ? സെവൻ വീക്ക് എന്ന് പറഞ്ഞാൽ ഏകദേശം രണ്ട് മാസത്തോളമായി അല്ലേ? ഓപ്ഷൻ എ, ഓപ്ഷൻ എ ആണ് കമന്റ് ചെയ്തിരിക്കുന്നത്, seven weeks. Option B Isol Santhosh Neethu. Okay, so that is the correct answer, embryo. Embryo option B ആണ് കറക്റ്റ് ആൻസർ. അത് conception to eighth week, eighth eighth week വരെ നമ്മൾ കൺസെപ്ഷൻ കഴിഞ്ഞ് എയ്ത്ത് വീക്ക് വരെ നമുക്ക് എന്താ പറയാ? എംബ്രിയോ എന്ന് പറയാം. ചില ടെക്സ്റ്റുകളിൽ ടെൻത്ത് വീക്ക് വരെയും എംബ്രിയോ എന്ന് പറയാം. നിങ്ങൾ ആ ആ ഓപ്ഷൻ അനുസരിച്ച് എഴുതിയാൽ മതി. ഓപ്ഷനിൽ എയ്ത്ത് വീക്ക് ആണെങ്കിൽ എയ്ത്ത് വീക്ക് വരെയാണ് എംബ്രിയോ എന്നുള്ളത് കേട്ടോ. അങ്ങനെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ സൈഗോട്ട് എന്ന് പറഞ്ഞാൽ ആ ഫോർമേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഫെർട്ടിലൈസ്ഡ് എഗ് ആണ്. ഫെർട്ടിലൈസേഷൻ കഴിഞ്ഞ ഫെർട്ടിലൈസ്ഡ് എഗ് ആണ് സൈഗോട്ട്, ഫെർട്ടിലൈസ്ഡ് എഗ്. അതിനെ നമുക്ക് ഡിപ്ലോയിഡ് സെല്ലാണ്. ഡിപ്ലോയിഡ് എന്ന് പറഞ്ഞാൽ രണ്ട് സെല്ലുണ്ട് അല്ലെ? ഡിപ്ലോയിഡ് സെല്ലാണ് സെല്ലാണ് സൈഗോട്ട്. അതായത് ഡിപ്ലോയിഡ് സെൽ എന്ന് പറഞ്ഞാൽ എന്താണ്? One set of chromosome. അപ്പൊ ഈ ഡിപ്ലോയിഡ് എന്ന് പറഞ്ഞാൽ ഡബിൾ അല്ലെ, ഡബിൾ സെല്ല്. അതിനകത്ത് രണ്ട് ക്രോമസോം ഉണ്ട്. ഫെർട്ടിലൈസ്ഡ് എഗ് ആണ്, രണ്ട് ക്രോമസോം ഉള്ളതാണ് ഡിപ്ലോയിഡ് സെൽസ്. അപ്പൊ zygote is an example of diploid cells, double cells. Fertilized egg, two chromosome ഉണ്ട്. ഇനി വേറൊന്നാണ് ഹാപ്ലോയിഡ് സെൽസ്. ഇത് ഞാൻ ചിലപ്പോ ചോദിക്കാം അവിടെ. ഹാപ്ലോയിഡ് സെൽസ്, ഹാപ്ലോയിഡ് സെൽസ് എന്ന് പറഞ്ഞാൽ എന്താണ്? One set of chromosome, one set of chromosome. Example എന്ന് പറഞ്ഞാൽ എഗ്, ഓവം അല്ലെങ്കിൽ സ്പേം, ഇതിനൊരു സെറ്റ് അല്ലേ ഉള്ളൂ. അപ്പൊ ഹാപ്ലോയിഡ് സെൽ എന്താണ്, ഡിപ്ലോയിഡ് സെൽ എന്താണ്? ഡിപ്ലോയിഡ് സെൽ എന്ന് പറഞ്ഞാൽ സൈഗോട്ട് ആണ്. അപ്പൊ അതിനകത്ത് ഫെർട്ടിലൈസ്ഡ് ആണ്, അതായത് after the fusion of the sperm and ovum you will call the diploid cell, that is zygote. So first week, that is the first week, zygote.
ഫസ്റ്റ് വീക്കിലാണ് സൈഗോട്ട് വരുന്നത്. ഫീറ്റസ് നിങ്ങൾക്കറിയാം, eighth week to delivery, eighth week കഴിഞ്ഞ് ഡെലിവറി വരെയുള്ള സംഭവമാണ് ഫീറ്റസ് വരെ, അല്ലേ? അപ്പോൾ അതങ്ങനെയാണ് പോകുന്നത്. ഇനി നമുക്ക് കുറച്ച് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് അതിന്റെ ഒരു മോഡൽ നോക്കാം. അപ്പൊ നിങ്ങൾക്ക് അത് തിയറിയിലേക്ക് പോകുന്നതിന് മുന്നേ കുറച്ച് കാര്യങ്ങളൂടെ അങ്ങനെ പറയാം. ഈ ഹോർമോൺ റെസ്പോൺസിബിൾ ഫോർ ഓവുലേഷൻ എന്ന് ചോദിച്ചാൽ ലൂട്ടിനൈസിങ് ഹോർമോൺ ആണ്. ഹോർമോൺ റെസ്പോൺസിബിൾ ഞാൻ നേരത്തെ ആ വരയിട്ട് കാണിച്ചില്ലേ, അതായത് ഈ ലൂട്ടിനൈസിങ് ഹോർമോൺ ആണ് ഓവറിൽ നിന്ന് ഓവത്തെ റിലീസ് ചെയ്യുന്നത്. So hormone responsible for ovulation എന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചാൽ നിങ്ങൾ എന്തായാലും എൽ എച്ച് അല്ലെങ്കിൽ ലൂട്ടിനൈസിങ് ഹോർമോൺ എന്നാണ് എഴുതേണ്ടത്. സോ ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നത് gonadotropic cells of the anterior pituitary gland ആണ്. സോ ലൂട്ടിനൈസിങ് ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യുന്നത് gonadotropic cells, gonadotropic cells of the in the anterior pituitary gland. Anterior pituitary gland ആണ് എന്ത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്? ലൂട്ടിനൈസിങ് ഹോർമോണിനെ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. Gonadotropic cells of the anterior pituitary gland produce luteinizing hormone. അപ്പോ ബ്ലഡിലെ ലൂട്ടിനൈസിങ് ഹോർമോണിന്റെ അളവ് കൂടി കൂടിക്കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക? ആ സമയത്താണ് ഓവുലേഷൻ. ഓക്കെ, അപ്പൊ ട്രിഗേഴ്സ് എൽ. അപ്പൊ ബ്ലഡില് ഇതിന്റെ അളവ് കൂടുമ്പോ triggers egg from ovary, triggers egg from ovary. നിങ്ങൾ മനസ്സിലായില്ലെങ്കിൽ ഒന്നും കൂടെ വീഡിയോ വരുമ്പോ ഒന്നും കൂടെ കാണുക, പഠിക്കുക കേട്ടോ. ഇനി ഇനി നമുക്കൊരു ക്വസ്റ്റ്യൻ ഇവിടെ ജസ്റ്റ് ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളാണ് ഇത്. Fertilization, fumo fusion of male spermatozoa with mature ovum, zygote single സെല്ലാണ്. So that is okay. നമുക്കൊരു സംശയം, മോറുല സിക്സ്റ്റീൻ സെൽസ് ആണ്. അത് ഞാൻ പറയാൻ അങ്ങോട്ട് വരുന്നേ ഉള്ളൂ. അപ്പോ ഇതിനിടയ്ക്ക് ഞാൻ ഒരു കാര്യം പറയുന്നത്, ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നേ, ഈ ഇതിനെപ്പറ്റി അറിയുന്നവരൊന്ന് കമന്റ് ചെയ്യണേ. Mittelschmerz pain, Mittelschmerz pain അതെന്താണെന്നൊന്ന് കമന്റ് ചെയ്യാവോ? അത് എന്തുകൊണ്ടാണ് വരുന്നത്, അത് ഏത് സമയത്താണ് വരുന്നതെന്നൊന്ന് കമന്റ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തോളൂ. സോ ഇതെന്ന് പറഞ്ഞാല് one sided lower abdominal pain ആണ്. ഇതിനെപ്പറ്റി ചോദിക്കാറുണ്ട്. One sided lower abdominal pain ആണ് Mittelschmerz pain. So it is lower abdominal pain, Mittelschmerz pain. Just അറിയുമെങ്കിൽ യെസ് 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 കറക്റ്റ് ആണ്. നിമിഷ, വിശോൽ, ഗീതു കറക്റ്റ് ആണ്. നമ്മുടെ ഓവുലേഷന്റെ സമയത്താണ് ഈ പെയിൻ ഉണ്ടാകുന്നത് കേട്ടോ.
So Mittelschmerz pain is a one-sided lower abdominal pain and, uh, and pelvic region associated with ovulation. Uh, this occurs roughly midway through a woman's menstrual cycle. The pain can appear suddenly and usually subside within hours. So നമുക്കിത് ഓവുലേഷൻ ടൈമിലാണ്, അതായത് ഒരു ഫോർട്ടീൻ ഡേ മുതൽ ഒരു ഒരു സിക്സ്റ്റീൻ ആ ഒരു എയ്റ്റീൻ ഡേ വരെയുള്ള ടൈമിലാണ് ഇത് നടക്കുക, ഈ പെയിൻ വരുന്നത്. സോ ഇത് minor bleeding from the follicle of the abdominal cavity. അപ്പൊ ഇതിന് കാരണം എന്ന് പറഞ്ഞാൽ ഫോളിക്കിൾ ഗ്രോത്ത് ആണ്. ഫോളിക്കിൾ ഗ്രോത്ത് അല്ലെങ്കിൽ സ്വെല്ലിംഗ് ഓഫ് the follicle, ആ സ്വെല്ലിംഗ് വരുന്നതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് മായ്ക്കുകയാണേ. ധാരാളം സ്വെല്ലിംഗ് വരുന്നുണ്ട്, ആ എഗ്ഗിലൊക്കെ സ്വെല്ലിംഗ് വരുന്നതുകൊണ്ടാണ്. ഇനി നമുക്ക് the process of maturation of female egg is called oogenesis. So what is oogenesis? Process of maturation of the female egg. So maturation maturation of female egg is called oogenesis. So നമുക്കിവിടെ ഊസൈറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഊസൈറ്റ് ഊസൈറ്റ് എന്ന് പറഞ്ഞാൽ ഇമ്മച്ചുവർ എഗ് ആണ്. So oocyte, what is the fertilization life span of or viability of oocyte? That is immature എഗിന്റെ life span. Life span എത്രയാണെന്ന് ചോദിക്കാം, എക്സാമിന് ചോദിച്ചിട്ടുണ്ട്. Twelve to twenty four hours മാത്രമേ ഉള്ളൂ ഊസൈറ്റ് ഊസൈറ്റ് അല്ലെങ്കിൽ ഇമ്മച്ചുവർ എഗിന്റെ ലൈഫ് സ്പാൻ എന്ന് പറഞ്ഞാൽ twelve to twenty four hours ആണ്. ഇനി സ്പേമിന്റെ ആണെങ്കിൽ അല്ലെങ്കിൽ സ്പെർമറ്റോസോവ അല്ലെങ്കിൽ സ്പേമിന്റെ ലൈഫ് സ്പാൻ എത്രയാണെന്ന് ചോദിക്കാം, forty eight to seventy two hours ആണ്. സ്പേമിന്റെ life span forty eight to seventy seventy four seventy two forty eight to seventy two hours ആണ്. അപ്പൊ ഇതൊന്ന് നിങ്ങൾ മനസ്സിൽ വെക്കാം. ഇത് ചിലപ്പോ എക്സാമിന് ചോദിക്കാം, ചോദിച്ചിട്ടുണ്ട്. നമുക്ക് അടുത്ത പാർട്ടിലേക്ക് പോകണം. ഈ പെയിൻഫുൾ മെൻസ്ട്രൽ ക്യാമ്പ്സിനാണ് പെയിൻഫുൾ മെൻസ്ട്രേഷൻ ആണ് ഡിസ്മെനോറിയ എന്ന് പറയാം കേട്ടോ. So what is dysmenorrhoea? Painful menstruation, that is dysmenorrhoea, painful menstruation. ഇനി നമ്മൾ ഊജനസിസ് പറഞ്ഞു. സ്പെർമറ്റോജനസിസ് എന്ന് പറഞ്ഞാൽ എന്താണ്? Process of production of sperms from the immature germ cells. അത് പ്രൊഡക്ഷൻ ഓഫ് സ്പേം ആണ് സ്പെർമറ്റോജനസിസ്.
ഓവുലേഷൻ എന്ന് പറഞ്ഞാൽ റിലീസ് ഓഫ് ഊസൈറ്റ് അല്ലെങ്കിൽ ഇമ്മച്ചുവർ ഓവത്തെ റിലീസ് ചെയ്യുന്നതിനെയാണ് ഓവുലേഷൻ എന്ന് പറയുന്നത്. അതൊക്കെ നിങ്ങൾക്ക് അറിയുന്നതല്ലേ? ഫെർട്ടിലൈസേഷൻ നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. Fusion of the male sperm with mature ovum, that is fertilization. Fertilization നടക്കുന്നത് ampullary part of the fallopian tube ആണ്.